ഞാനിപ്പോൾ ഉള്ളത് ഭാരതത്തിലെ ഏറ്റവും വലുതും പുണ്യപുരാതനവുമായ ശ്രീ വിഷ്ണുമായ ക്ഷേത്രമായിട്ടുള്ള പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്താണ്. തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറിൽ നിന്ന് 6 കിലോമീറ്റർ മാറി കിഴക്കുമുറി എന്ന ദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊടിമരവും ആറാട്ടുമുള്ള ഏക വിഷ്ണുമായ ക്ഷേത്രമാണ് Peringottukara Devasthanam. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശ്രീ വിഷ്ണുമായ സ്വാമിയാണ്. വിഷ്ണുമായ സ്വാമി സന്നിധിക്ക് തെക്കുഭാഗത്തായി ശ്രീ ഭുവനേശ്വരി ദേവി സന്നിധിയും മുൻ ദേവസ്ഥാനാധിപതി ബ്രഹ്മശ്രീ ദാമോദര സ്വാമികളുടെ സമാധിയും കന്നിമൂലയിൽ ശ്രീ ഗണപതി ഭഗവാനും അടുത്തായി ശ്രീ അയ്യപ്പസ്വാമിയും അതിനടുത്തായി ശ്രീ സുബ്രഹ്മണ്യസ്വാമി എന്നീ ഉപദേവത പ്രതിഷ്ഠകളും കിഴക്കുഭാഗത്തായി ബ്രഹ്മരക്ഷസും വടക്കുഭാഗത്തായി കുക്ഷികൽപ്പം എന്നീ പ്രതിഷ്ഠകളാൽ പരിപാവനമായ Peringottukara Devasthanam ഇന്ന് കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിലും വിദേശ രാജ്യങ്ങളിലും അറിയപ്പെടുന്നു. ഈ ദേവസ്ഥാനത്ത് ശ്രീ വിഷ്ണുമായ സ്വാമിയെ ആവാഹിച്ച് കുടിയിരുത്തിയത് ശ്രീ ഭുവനേശ്വരി ദേവി ഉപാസകനായ പരമാചാര്യർ വേലുമുത്തപ്പ മഹാസ്വാമികളാണ്. വീട്ടിലും നാട്ടിലും പട്ടിണിയും കൃഷിനാശവും പകർച്ചവ്യാധികൾ എന്നിവ കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയപ്പോൾ ദുരിതങ്ങൾക്ക് അറുതി വരുത്താനായി ഭുവനേശ്വരി ദേവിയുടെ സ്വപ്നദർശനപ്രകാരം ദേവീശക്തി കൂടി ഉൾപ്പെട്ട ഭഗവാൻ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് പൂജ നടത്താൻ മഹാസ്വാമികൾ തയ്യാറായി. അതിനുവേണ്ടി ഘോര തപസ്സാരംഭിച്ച അദ്ദേഹത്തിന് സാക്ഷാൽ വിഷ്ണുമായ സ്വാമി ദർശനം നൽകുകയും അഭീഷ്ടവരദായകനായ വിഷ്ണുമായ സ്വാമിയും മറ്റ് ഉപദേവതകളും എന്നും വാണരുളുമെന്നറിയിച്ച് മഹാസ്വാമികളെ അനുഗ്രഹിച്ചു മറഞ്ഞു. ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രമായി പറയപ്പെടുന്നത്. ഇവിടുത്തെ ഇപ്പോഴത്തെ ദേവസ്ഥാനാധിപതി ഉണ്ണിസ്വാമി എന്ന് വിളിക്കുന്ന ഉണ്ണി ദാമോദരസ്വാമിയാണ്. വിഷ്ണുമായ സ്വാമിയുടെയും ഭുവനേശ്വരി ദേവിയുടെയും സേവ കൊണ്ട് നേടുന്ന ഫലസിദ്ധികളുടെ കാര്യത്തിൽ എക്കാലത്തും മുൻപന്തിയിൽ നിന്നിട്ടുള്ള ശ്രീ ഉണ്ണിസ്വാമി പരമാചാര്യരായ ശ്രീ വേലുമുത്തപ്പ മഹാസ്വാമികളുടെ ഉപദേശത്തിൽ നിന്ന് അണുവിട വിട്ടുമാറാത്ത ഒരാളാണ്. തനി തങ്കവിഗ്രഹത്തിൽ ഭഗവാനെ ആവാഹിച്ച് പ്രതിഷ്ഠിച്ച Peringottukara ദേവസ്ഥാനത്ത് നിത്യനിദാനങ്ങളുടെ പൂജാരീതികളും വിധിപ്രകാരം ക്രമീകരിച്ചിട്ടുണ്ട്.
വേലുമുത്തപ്പന്റെ സമാധി സ്ഥലം കുക്ഷികൽപ്പം എന്നറിയപ്പെടുന്നു. ഇവിടെയാണ് കുട്ടിച്ചാത്തന്മാരെ ആവാഹിച്ച് കുടിയിരുത്തിയിരിക്കുന്നത്. വേലുസ്വാമി മുത്തപ്പന്റെ ആത്മാവ് വിഷ്ണുമായ സ്വാമിയോടൊന്നിച്ച് കുക്ഷികൽപ്പ സമാധിയിൽ വിരാജിക്കുന്നു. ഇരു ശക്തികളുടെയും സംഗമം ദേവസ്ഥാനത്തിന്റെ മഹിമ വർദ്ധിപ്പിക്കുന്നു. ഇവിടുത്തെ പ്രത്യേകത എന്തെന്നാൽ ദേവസ്ഥാനത്തെ ശ്രീകോവിലിന്റെ മുഖമണ്ഡപത്തിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണിയോടെ ദൈവകൽപ്പന മുഴങ്ങും. ഇത് കേൾക്കുന്നതിനായി കേരളത്തിനകത്തും പുറത്തും നിന്ന് നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നു. വിഷ്ണുമായ സ്വാമിയെ തന്നിലേക്കാവാഹിച്ച വെളിച്ചപ്പാട് ശുഭ്രവസ്ത്രധാരിയായി മാറിൽ ചുറ്റിക്കെട്ടിയ മണിമാലയും കിലുങ്ങുന്ന അരമണികളും ഇരു കൈകളിലുമേന്തിയ കുറുവടികളോടും കൂടി നൃത്തഭാവത്തോടെയായിരിക്കും അനുഗ്രഹം നൽകുന്നത്. ഏത് പ്രശ്നങ്ങളും നേരിട്ടവതരിപ്പിക്കുകയും അവയ്ക്കെല്ലാം പരിഹാരം നിർദ്ദേശിക്കുകയും സകല ദോഷപരിഹാരക്രിയകൾ, പൂജകൾ എന്നിവ മൂലമന്ത്ര പ്രാർത്ഥനയോടെ ചെയ്ത് ഭക്തന് സൗഖ്യത്തെ നൽകുന്നത് ദേവസ്ഥാനാധിപതി ഉണ്ണിസ്വാമി നേരിട്ടു തന്നെയാണ് എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. സാധാരണ ദിവസങ്ങളിൽ 27 നക്ഷത്രങ്ങൾക്കും വിഷ്ണുമായ സ്വാമിയുടെ പാദങ്ങളിലാണ് അർച്ചന നടത്തുക. അമാവാസി പൗർണമി ദിവസങ്ങളിൽ വിഷ്ണുമായ മൂലമന്ത്ര ജപത്താൽ നറുചെത്തിയും നറുചന്ദനവും കൊണ്ട് ഭഗവാന്റെ പാദം മുതൽ ശിരസ് വരെ അർച്ചന ചെയ്ത് പുഷ്പങ്ങളെ കൊണ്ട് മൂടുന്നു. അന്നേ ദിവസം ഭഗവാന് ചന്ദനവും കുങ്കുമവും കൊണ്ടാണ് അഭിഷേകം. ഈ ചന്ദനവും കുങ്കുമവും കൊണ്ടാണ് എല്ലാ ഭക്തജനങ്ങൾക്കും തിലകക്കുറി ചാർത്തി ഭഗവാനെ മൂടിയ പുഷ്പങ്ങൾ പ്രസാദമായി നൽകുന്നത്. അന്നേ ദിവസം ഭഗവാന് ഇഷ്ടനിവേദ്യങ്ങൾ വെച്ച് പൂജ ചെയ്ത് നിവേദ്യം വിഷ്ണുമായ സ്വാമി സ്വീകരിച്ചതിനു ശേഷം അന്നേ ദിവസം എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും വിതരണം ചെയ്യുന്നു. ഇത് കഴിക്കുന്നത് ആയുരാരോഗ്യ സൗഖ്യത്തിന് ഉത്തമമായിരിക്കും.
പെരിങ്ങോട്ടുകര ദേശത്തിന് തിലകക്കുറിയായി ക്ഷേത്രത്തിനു മുന്നിൽ 41 അടി ഉയരമുള്ള ശിവപാർവതി വിഷ്ണുമായ ശില്പം മറ്റെങ്ങും കാണാത്ത വിധം ദേവസ്ഥാനത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാണ് പാലാഴി മഥനശില്പം. ക്ഷേത്ര ഗോപുരത്തോട് ചേർന്ന് ഏതാണ്ട് 60 അടി നീളത്തിൽ 51 അടി ഉയരത്തിൽ ദേവാസുരന്മാരാൽ മന്ദപർവ്വതം കടക്കോലാക്കി പാലാഴി കടയുന്ന പുണ്യപുരാണത്തിലെ ഏട്. ഭക്തിയും അതിലേറെ ഭാവനയും കൂട്ടിയിണക്കിയ വിചിത്രമായ സുന്ദരശില്പം. കൂർമാവതാരത്തിലെത്തിയ മഹാവിഷ്ണു പാലാഴിയിൽ നിന്നുയർത്തിയ മന്ദരപർവ്വതമുകളിൽ കാളകൂടവിഷം വിഴുങ്ങിയ ശിവശിരസും കയറായി ഉപയോഗിച്ചിരിക്കുന്ന വാസുകി, അലയടിക്കുന്ന പാൽക്കടലിൽ നിന്നുയർന്നുവന്ന ഐരാവതം, ലക്ഷ്മീദേവി, കാമധേനു, ഉച്ചൈശ്രവസ്, അമൃതകുംഭവുമായി നിൽക്കുന്ന ധന്വന്തരി മൂർത്തി എന്നീ ലക്ഷണചാതുര്യം വിതറുന്ന ശില്പങ്ങളുടെ സമുച്ചയം വേറൊരിടത്ത് കാണുക ദുർലഭം തന്നെ. മനഃശാന്തിയും ആയുസ്സും ആരോഗ്യവും സമ്പൽ സമൃദ്ധിയും ആഗ്രഹിച്ചെത്തുന്ന ആയിരങ്ങൾക്ക് അഭയമരുളുന്ന പുണ്യസ്ഥലമാണ് Peringottukara Devasthanam. ദേവസ്ഥാനത്തെത്തുന്ന ഭക്തജനങ്ങൾക്ക് 365 ദിവസവും വിഭവങ്ങളോടെ കൃത്യം 12-ന് മധ്യാഹ്ന പൂജ കഴിഞ്ഞ് ഊട്ടുപുരയിൽ അന്നദാനമായി നൽകുന്ന പതിവ് ശതാബ്ദങ്ങളായുണ്ട്. വിശേഷ ദിവസങ്ങളിൽ ഭഗവാന് നാക്കിലയിൽ 101 കറികൾക്കു സമാനമായ ഇഞ്ചിക്കറിയും മഹാനിവേദ്യ പായസവുമടക്കം എല്ലാ വിഭവങ്ങളും വിളമ്പിയ ശേഷം മാത്രമാണ് പുറത്തു ഭക്തജനങ്ങൾക്ക് വിളമ്പുക. വിശക്കുന്ന വയറിന് ഒരു പിടി ചോറ് നൽകുന്നത് പോലെ പുണ്യമായത് ത്രിലോകങ്ങളിൽ വേറൊന്നില്ല തന്നെ. ധ്യായേത് ഉമാപതി കൂളീവാകാ ഭാഗ്യപുത്രം വേത്രോജ്വലത് കരതലം നയനാഭിരാമം വിശ്വരൂപവശ്യഗാത്രം മഹിഷവാഹനം വാഞ്ചിതാർത്ഥഫലപ്രദം വിഷ്ണുമായാശ്രയം. ഓം നമോ ഭഗവതേ വിഷ്ണുമായ സ്വാമിനേ നമഃ.